Manjeshwaram Govinda Pai college ജംഗ്ഷനിൽ ഫുട് ഓവർ ബ്രിഡ്ജ് വേണമെന്ന ആവശ്യം ശക്തം. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കും ഇതുവഴി വിവിധ പ്രദേശങ്ങളിലേക്ക് പോകുന്നവരും റോഡ് മുറിച്ച് കടക്കുവാൻ സൗകര്യമില്ലാതെ കടുത്ത ദുരിതമാണ് അനുഭവിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഫുട് ഓവർ ബ്രിഡ്ജിനായി പൊതുജനങ്ങളിൽ നിന്നും പിന്തുണ നേടുന്നതിനായി ഗോവിന്ദ പൈ കോളേജിലെ വിദ്യാർത്ഥി യൂണിയനും ലോ കോളേജ് വിദ്യാർത്ഥികളും ചേർന്ന് കുത്തിയിരിപ്പ് സമരവും ഒപ്പ് ശേഖരണ ക്യാമ്പയിനും സംഘടിപ്പിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Manjeshwaram തൗടുഗോളി റോഡിൽ ദേശീയപാത 66-നെ ബന്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി high school, college, law college, harbour office എന്നിവിടങ്ങളിലേക്കുള്ള ജനസഞ്ചാരം ഏറെയുള്ള ഗോവിന്ദ പൈ സ്മാരക ഗവൺമെൻറ് കോളേജ് ജംഗ്ഷനിൽ ഫുട് ഓവർ ബ്രിഡ്ജ് വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. കഴിഞ്ഞ 1.5 വർഷമായി നിരവധി സമരങ്ങളും പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടും ഇതുവരെയായും നടപടിയുണ്ടാകാത്തത് കടുത്ത പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് സമരസമിതി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇത് പരിഗണിച്ച ഹൈക്കോടതി ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകിയെങ്കിലും നാഷണൽ ഹൈവേ അതോറിറ്റി, വിവിധ സർക്കാർ വകുപ്പ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവർ വിഷയത്തിൽ നിസ്സഹകരണ സമീപനമാണ് കാണിക്കുന്നതെന്നും ഇത് ദൗർഭാഗ്യകരമാണെന്നും പ്രദേശവാസികൾ പറയുന്നു. ഫുട് ഓവർ ബ്രിഡ്ജ് അത്യന്താപേക്ഷിതമായതിനാൽ പൊതുജനങ്ങളിൽ നിന്നും പിന്തുണ നേടുന്നതിനായി ഗോവിന്ദ പൈ കോളേജ് വിദ്യാർത്ഥി യൂണിയനും ലോ കോളേജ് വിദ്യാർത്ഥികളും ചേർന്ന് കുത്തിയിരിപ്പ് സമരവും ഒപ്പ് ക്യാമ്പയിനും സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടിയിൽ ജനപ്രതിനിധികളായ ജീൻ ലവീന മൊന്തേരോ, മുഹമ്മദ് സിദ്ദിഖ്, യാദവ ബഡാജെ, ആയിഷത്ത് റുബീന, നേതാക്കളായ KR Jayananda, PH Abdul Hameed, DMK Muhammad, Ashwini ML, Ramakrishna Kadambar, Sharif Pavoor തുടങ്ങി നൂറോളം പേർ പങ്കെടുത്തു.
ಓವರ್ಗಳು ಬ್ರಿಡ್ಜ್ಗಳು ಬೇಕು, ಹಾಗೆಯೇ ಫ್ಲೈಓವರ್ಗಳು ಬರಬೇಕು ಅಂತ ಹೇಳುವಂಥದ್ದು ಎಲ್ಲ ನಕ್ಷೆಯನ್ನು ಮಾಡಿಕೊಂಡು ನಾವು ಮೊದಲಿಂದ MLA, MP ಹಾಗೆ ರಾಜ್ಯದ ಮಂತ್ರಿಗಳು ಯಾರಿದ್ದಾರೋ ಅದಕ್ಕೆ ಸಂಬಂಧಪಟ್ಟಂತ ರಾಜ್ಯ ರಸ್ತೆ ಸಾರಿಗೆ ಸಂಬಂಧಪಟ್ಟಂತ ಮಂತ್ರಿಗಳನ್ನು ನಾವು ಭೇಟಿಯಾಗಿದ್ದೇವೆ. ಪ್ರತಿಯೊಬ್ಬರನ್ನು ಭೇಟಿಯಾದ ನಂತರ ಇದು ಆಗ್ಲಿಲ್ಲ ಅಂತ ಹೇಳಿದ ನಂತರ ಮೂರು ಸತಿ ನಾವು ದೆಹಲಿಗೆ ಹೋಗಿದ್ದೇವೆ. ನಾನು ಹೋಗಿದ್ದೇನೆ 3 ಸತಿ. ಒಂದು ಸತಿ ನಾನು ಏನು ಅಂತ ಹೇಳಿದ್ರೆ ಎಲ್ಲರೂ, ನಾನು, ಉಪಾಧ್ಯಕ್ಷರು, ಯಾದವ್ ಸರ್ ಹಾಗೂ ಆದರ್ಶ್ ಮೆಂಬರ್, ಇವರೇ ನಾವು 4 ಜನ ಸೇರಿಕೊಂಡು ದೆಹಲಿಯಲ್ಲಿ ಹೋದಾಗ 2 ದಿನಗಳ ಕಾಲ ಕಾದಿದ್ದೆವು. ಅಪಾಯಿಂಟ್ಮೆಂಟ್ ತೆಗೆದುಕೊಂಡ ನಂತರ ಸಮೇತ 2 ದಿನಗಳ ಕಾಲ ಕಾದು ಸಿಕ್ಕದಿದ್ದ ನಂತರ ಅಲ್ಲಿಯ ಸಾರಿಗೆ ಸಚಿವರಾದಂತಹ ಶ್ರೀಮಾನ್ ಹರ್ಷ್ ಮಲ್ಹೋತ್ರ ಅವರ ಹತ್ರ ನಾವು ಮನವಿಯನ್ನು ಕೊಟ್ಟಿದ್ದೆವು.
ട്രാഫിക് ജാം, കുട്ടികളുടെ സുരക്ഷാ പ്രശ്നം, സ്ത്രീകളുടെയും മുതിർന്നവരുടെയും ദൈനംദിന യാത്രാ ബുദ്ധിമുട്ടുകൾ തുടങ്ങിയവ പരിഗണിച്ച് ഗോവിന്ദ പൈ കോളേജ് ജംഗ്ഷനിൽ ഫുട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കുവാൻ അടിയന്തര നടപടികളുണ്ടാകണമെന്ന് പ്രതിഷേധത്തിൽ പങ്കെടുത്തവർ ആവശ്യപ്പെട്ടു. Abdul Rahiman Udyavar, news bureau, Manjeshwaram.